മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അങ്ങനെ ആദില അനുമോളുടെ പുറകെ നടക്കാണ്. നീ എന്നോട് മിണ്ടിയിട്ട് ഞാൻ ഇനി നിന്നെ ഇന്ന് കുളിക്കാൻ വിടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അനുമോൾ കരച്ചിൽ വന്ന് കരയുന്നുണ്ട്. നീ പറ, ഞാൻ എന്താ നിന്നോട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ അന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ എന്റെ അത്രയും ഫ്രണ്ട്സായിരുന്നിട്ട് ലാലേട്ടന്റെ മുമ്പിൽ നിന്ന് എന്നെ കള്ളീന്ന് പറഞ്ഞത് അത് എത്ര ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. എന്നിട്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് അതെനിക്ക് ഭയങ്കര വിഷമായി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ കരയുന്നുണ്ട്. ആ ഒരു സാഹചര്യം അതെന്തുകൊണ്ടാണ് പറയാനുണ്ടായ ഒരു സാഹചര്യം എന്ന് നീ ചിന്തിക്കാത്തത് എന്താണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജിഷൻ ചേട്ടനും പ്രവീണിനൊക്കെ അന്ന് അങ്ങനെ എന്താ എന്നെ എതിർത്ത് അവർ പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അവരെപ്പോഴും വന്നവരാണ്, ഞങ്ങളാണ് നിന്റെ കൂടെ തുടക്കത്തിൽ ഉണ്ടായിരുന്നവർ, അവരിപ്പോൾ വന്നു കയറിയതാണ്. അല്ല, അതല്ല അതിന്റെ കാരണം എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് അനുമോൾ ആദിലനോട് പറയുന്നുണ്ട്. എന്നാൽ നീ കാരണം പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് ഞാനിവിടെ പറയില്ല, ഞാനിപ്പോൾ പറയില്ല എന്ന്. അപ്പോഴേക്കും ആദില പറയുന്നുണ്ട്, അന്ന് ഞാൻ നിന്നെ കുളിക്കാൻ ഇന്ന് വിടുകയില്ല, ഇന്ന് നീ കുളിക്കണ്ട, ഇന്ന് നീ കുളിക്കാതെ പോയി കിടന്നുറങ്ങിക്കോന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ആ ശരി എന്നാൽ ഓക്കെ ആയിക്കോട്ടെ എന്ന്. അപ്പോൾ വേഗം നമ്മുടെ ആദില ബാത്റൂമിന്റെ ഡോറിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കും. പിന്നെ വേഗം മാറുന്നുണ്ട്. അന്ന് അനുമോൾ വാ ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഞാൻ പിടിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്നെ പിടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനൊന്ന് മോളെ അവിടെ കൊണ്ടുപോയി വിടാം, ബാത്റൂമിന്റെ ഉള്ളിൽ കയറ്റി വിടാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാത്റൂമിന്റെ ഉള്ളിൽ അനുമോളെ കൊണ്ടുപോയി കയറ്റി വിടുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യണോ, ഞാൻ ഡ്രസ്സ് എന്തെങ്കിലും തുണി എന്തെങ്കിലും കഴുകി തരണോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വേണ്ട ഞാൻ തന്നെ കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾക്ക് ആദിലേനോടുള്ള ആ ഒരു വിഷമം ആ ഒരു ഇത് മാറിയിട്ടില്ല. ആദില പക്ഷേ കുറേ ട്രൈ ചെയ്യാൻ നോക്കുന്നുണ്ട് മാറ്റിയെടുക്കാൻ വേണ്ടി. പക്ഷേ അനുമോൾ ആദിലേന്റെ അടുത്ത് അടുക്കുന്നതേയില്ല.